കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഡിവൈഎഫ്ഐ സമര സംഗമത്തിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനം കെ.എൻ. ഉണ്ണികൃഷ്ണൻ എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ നടത്തുന്ന കാൽനട പ്രചരണ ജാഥയുടെ സമാപനം നടന്നു. സമാപനത്തിന്റെ ഭാഗമായി ചുള്ളിക്കൽ കുമാർ പമ്പിന് സമീപത്തു നിന്നും പ്രകടനം ആരംഭിച്ചു. സമാപന സമ്മേളനം നസ്രത്ത് ജംഗ്ഷനിൽ നടന്നു. സമ്മേളനം വൈപ്പിൻ എംഎൽഎ കെ.എൻ. ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു പതിറ്റാണ്ട് കാലമായി നമ്മൾ ആ എല്ലാവർക്കും തൊഴിലെന്ന മുദ്രാവാക്യത്തോടൊപ്പം ചേർത്ത് ഞങ്ങൾക്ക് മതേതര ഇന്ത്യ വേണം എന്ന മുദ്രാവാക്യം കൂടെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. അതിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്കറിയാം. 2014-ന് ശേഷം ഈ രാജ്യം ഭരിക്കുന്ന ആർഎസ്എസ് നിയന്ത്രിക്കുന്ന ബിജെപിയുടെ ഗവൺമെൻറ് ഈ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നയങ്ങൾ ഈ രാജ്യത്തെ മതപരമായി ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്ന സാഹചര്യം, അത്തരം കാര്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെ ഇവിടെ ഉദ്ഘാടന പ്രാസംഗികൻ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ആർഎസ്എസ് ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന ഒരു ഘട്ടത്തിൽ ഈ രാജ്യത്തെ മതരാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ ശ്രമങ്ങളും
ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി അമൽ സണ്ണി, ബിനുരാജ്, ബിബിൻ രാജ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattancherry.